ഫ്രണ്ട്സ്, എല്ലാവരും നമ്മളെ നന്നായിട്ട് ഇഷ്ടപ്പെടണം, റെസ്പെക്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് നമ്മളെല്ലാവരോടും വളരെ കൈൻഡായിട്ടും നൈസായിട്ടും പെരുമാറുന്നുണ്ടായിരിക്കും അല്ലേ? ഇതെന്നുള്ളത് ഓക്കെയാണ്. ബട്ട് നമ്മൾ എപ്പോഴും ഒരു നൈസ് ഗൈ ക്യാരക്ടർ മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിക്കുകയാണെങ്കിൽ ഇത് തന്നെ നമ്മളുടെ വാല്യൂ കുറയാൻ കാരണമാകും. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളെപ്പോഴും വളരെ നല്ലവരായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്ന ചില പ്രോബ്ലംസിനെ പറ്റിയാണ്. Number one, stressing about why people don't like me. അതായത് എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടണം, ഒരാൾക്ക് പോലും എന്നെ ഇഷ്ടപ്പെടാതിരിക്കരുത്, ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ സന്തോഷം, സമാധാനം, ഹെൽത്ത് ഇതിനെയൊക്കെ എന്നേക്കുമായി ഇല്ലാതാക്കും. ഈ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങളൊരു പീപ്പിൾ പ്ലീസറായിട്ട് മാറും. അതായത് അയ്യോ സോറി, എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം, ഒന്നും വിചാരിക്കരുത്. ഇത്തരത്തിൽ നിങ്ങളുടെ ഹാപ്പിനെസ് എന്നുള്ളത് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഉണ്ടായിരിക്കുക. ഇതെന്നുള്ളത് നിങ്ങളെ ഒരു വീക്ക് പേഴ്സണായിട്ട് മറ്റുള്ളവരുടെ മുന്നിലേക്ക് പ്രൊജക്റ്റ് ചെയ്യും. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം റെസ്പെക്റ്റ് ചെയ്യാത്തതിന് തുല്യമാണ്. സോ ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സപ്പോസ് ഒരാളിപ്പോൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ ആ ഒരു റെസ്പെക്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വെറുതെ അവരോട് പ്ലീസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. Number two, giving away your power. Friends, നിങ്ങൾ ഏത് രീതിയിലുള്ള റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ വീണ്ടും വീണ്ടും അവരോട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അയച്ച ടെക്സ്റ്റ് മെസ്സേജിന് അവർ റിപ്ലൈ തന്നിട്ടില്ലെങ്കിലും വീണ്ടും വീണ്ടും അവർക്ക് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് മറന്നുകൊണ്ട് അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ അവരെ കാണാനും അവരോട് സംസാരിക്കാനും നിങ്ങൾ വളരെ ക്യൂരിയസ് ആണെന്ന് അവർ മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് അവരെ പവർഫുള്ളാക്കി മാറ്റും. അതോടൊപ്പം തന്നെ നിങ്ങളെ ഒരു വീക്ക് പേഴ്സണായിട്ട് അവർക്ക് തോന്നുകയും ചെയ്യും. നിങ്ങൾ എത്രത്തോളം അറ്റൻഷൻ ഒരാൾക്ക് കൊടുക്കുന്നുണ്ടോ, സ്റ്റാർട്ടിങ്ങിലൊക്കെ അവർക്ക് നിങ്ങളോട് വലിയ മതിപ്പ് തോന്നുമെങ്കിൽ പോലും പതുക്കെ പതുക്കെ നിങ്ങളോടുള്ള ആ ഒരു റെസ്പെക്റ്റ് കുറഞ്ഞു വരും. സോ നിങ്ങളുടെ എതിരെ നിൽക്കുന്ന പേഴ്സൺ നിങ്ങളെക്കാളും വളരെ പവർഫുൾ ആണെന്നുള്ള ഒരു ഫീല് അവരിൽ ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അയച്ച മെസ്സേജിന് അവരെ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും അവർക്ക് മെസ്സേജ് അയക്കാതിരിക്കുക. അതുപോലെ അവരെക്കുറിച്ച് അറിയാനും അവരോട് സംസാരിക്കാനും നിങ്ങൾ വളരെ ക്യൂരിയസ് ആണ്, എക്സൈറ്റഡ് ആണെന്നുള്ള ഒരു ഫീല് അവരിൽ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, നിങ്ങൾ അവരെയാണ് കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ള ഒരു ഫീല് അവരിലേക്ക് നൽകാതിരിക്കുക. Number three, be you, don't change. Nice guys എപ്പോഴും അവരുടെ ക്യാരക്ടർ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്നെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ അയാൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നടക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇവരുടെ ക്യാരക്ടർ ഇവർ ചേഞ്ച് ചെയ്യും. ബട്ട് ഈ ഒരു നാച്ചർ എന്നുള്ളത് നിങ്ങളെ ഒരിക്കലും തന്നെ ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളാക്കി മാറ്റില്ല. നിങ്ങളുടെ റിയൽ ക്യാരക്ടർ യാതൊരു വിധത്തിലുള്ള ഷൈനസും ഇല്ലാതെ, പേടിയും ഇല്ലാതെ മറ്റുള്ളവർക്ക് മുമ്പിൽ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട റെസ്പെക്റ്റ് തീർച്ചയായിട്ടും അവിടെ നിന്ന് ലഭിക്കും. അതുമാത്രമല്ല, നിങ്ങളൊരു യുണീക്കായിട്ടുള്ള പേഴ്സണായിട്ട് അവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. നേരെ മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറുകയാണെങ്കിൽ, നിങ്ങളുടെ ഹാപ്പിനെസ്സിനെ നിങ്ങൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ ആരും തന്നെ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ തയ്യാറാകില്ല. കാരണം സ്വന്തമായിട്ട് വാല്യൂസ്, ഒപ്പീനിയൻ, ബിലീഫ്സ് ഇതൊക്കെയുള്ളവരെ മാത്രമേ ആളുകൾ ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് കാണുകയുള്ളൂ. സോ നിങ്ങളുടെ വാല്യൂസ്, ഒപ്പീനിയൻസ്, ബിലീഫ്സ് ഇതൊന്നും ആർക്ക് വേണ്ടി നിങ്ങൾ മാറ്റാതിരിക്കുക. കാരണം ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു വീക്ക് പേഴ്സണായിട്ട് മറ്റുള്ളവർക്ക് തോന്നും. Number four, no mutual investment. ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും അത് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് മാത്രമേ ഒരു എഫേർട്ട് ഉള്ളൂ. അതായത് നിങ്ങൾ മാത്രമേ അതിന് വേണ്ടിയിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ, കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അത് എന്നുള്ളത് ഒരു അൺഹെൽത്തി റിലേഷൻഷിപ്പാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നിങ്ങളുടെ മേലെ ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരിക്കില്ല. നൈസ് ഗൈസ് ഈ ഒരു കാര്യം അറിഞ്ഞിട്ടും ഓക്കെ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ശരിയാകും, എൻ്റെ ഫ്രണ്ടല്ലേ, എൻ്റെ ലവറല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അവരുടെ പിറകെ പോയിക്കൊണ്ടേയിരിക്കും. സോ ഇതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിങ്ങൾക്ക് മേലെ അഡ്വാൻറ്റേജ് എടുക്കാൻ തുടങ്ങും. സോ ഡേ ബൈ ഡേ നിങ്ങൾക്കൊരു നെഗറ്റീവ് വൈബ് മാത്രമായിരിക്കും ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുക. സോ ഒരു റിലേഷൻഷിപ്പിൽ രണ്ട് ഭാഗത്തുനിന്നും മ്യൂച്വൽ ആയിട്ടുള്ള എഫേർട്ട് ഇല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോട് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ശരിയാവുന്നില്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി കട്ടാക്കുക. Number five, immediate forgiveness. മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ളത് അത് നല്ല കാര്യം തന്നെയാണ്. ബട്ട് ഒരു റിലേഷൻഷിപ്പിൽ, ഫ്രണ്ട്ഷിപ്പിലൊക്കെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും മാപ്പ് കൊടുക്കുക എന്നുള്ളത് അതൊരിക്കലും തന്നെ നല്ലതല്ല. ഒരു നൈസ് ഗൈ അയാളുടെ പാർട്ട്ണർ, അയാളുടെ ലവർ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ അവർക്ക് ഫൊർഗീവ്നെസ് കൊടുക്കും. അവർ എത്ര തന്നെ ഒരു തെറ്റ് റീപീറ്റ് ചെയ്താലും അതൊന്നും തന്നെ അയാൾ കാര്യമാക്കില്ല. ഇതിലൂടെ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്ത് വിചാരിക്കുമെന്ന് വെച്ചാൽ, ഓക്കെ ഞാൻ എന്ത് ചെയ്താലും അവന് വലിയ കുഴപ്പമൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ അവൻ എന്നോട് ക്ഷമിക്കും, അതുകൊണ്ട് തന്നെ ഇതേ കാര്യം ഞാൻ വീണ്ടും ചെയ്യുകയാണെങ്കിൽ അതൊന്നും തന്നെ അവൻ അത്ര വലിയ കാര്യമാക്കി എടുക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു നൈസ് ഗൈ ക്യാരക്ടർ അവരുടെ അഡ്വാൻറ്റേജ് ആക്കി എടുക്കും. അത് മാത്രമല്ല നിങ്ങളോടുള്ള റെസ്പെക്റ്റും അവർക്ക് കുറയും. ആക്ച്വലി നൈസ് ഗൈസ് അവരോട് ക്ഷമിക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തൻ്റെ പാർട്ട്ണറെ പറ്റി ഒരു ബാഡ് ഇംപ്രഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. സോ ഇത് അവരെ ഒരുപാട് ഹെർട്ട് ചെയ്യും. സോ ഇനി മുതൽ നിങ്ങൾ എല്ലാവരോടും വളരെ പെട്ടെന്ന് ഫൊർഗീവ് ചെയ്യാതിരിക്കുക. Number five, paradox availability. നിങ്ങളിപ്പോൾ പുതിയതായിട്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിലൊക്കെ അയാളോട് കുറേ സംസാരിക്കാനും ഒരുപാട് സമയം അയാളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനും നിങ്ങളിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും. എപ്പോഴൊക്കെ അവർ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാലും ഉടനെ തന്നെ നിങ്ങൾ അതിന് റിപ്ലൈ കൊടുക്കും. അതുപോലെ എപ്പോഴൊക്കെ അവർ നിങ്ങളെ പുറത്തേക്ക് വിളിച്ചാലും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, മറ്റുള്ളവരെ നന്നായിട്ട് കെയർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബട്ട് നിങ്ങൾ എപ്പോഴും ഒരാൾക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആവുകയാണെങ്കിൽ അത് അയാൾക്ക് നിങ്ങളുടെ മേലെയുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കുറയാൻ കാരണമാകും. അവർ വിചാരിക്കുക നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് അവരെയാണ്, അവരാണ് നിങ്ങൾക്ക് എല്ലാം എന്നുള്ളതായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച പല കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും അവൈലബിൾ ആവുക. സോ ഇത് നിങ്ങളുടെ ലൈഫിനെയും വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് കുറയാൻ ഇത് കാരണമാകും. സോ ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് മറ്റാർക്കും അവൈലബിൾ ആവാതിരിക്കുക. നിങ്ങൾ ഇതൊക്കെ തുറന്നു പറയുമ്പോൾ മാത്രമേ അവർ നിങ്ങളെയും നിങ്ങളുടെ ടൈമിനെയും റെസ്പെക്റ്റ് ചെയ്യുകയുള്ളൂ. Number seven, constantly apologising. നിങ്ങൾക്ക് ബിരിയാണി കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. ബട്ട് അതേ ബിരിയാണി നിങ്ങൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ഒക്കെ കഴിക്കുകയാണെങ്കിലോ ആ ഒരു ബിരിയാണി തന്നെ നിങ്ങൾക്ക് മടുത്തു പോകും അല്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ചില വേർഡ്സും. അത് റയറായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ അതിന് വാല്യൂ ഉണ്ടാവുകയുള്ളൂ. നൈസ് ഗൈസ് എപ്പോഴും അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലും താനാണ് തെറ്റ് ചെയ്തതെന്ന് വിചാരിച്ച് അവരുടെ പാർട്ട്ണറോടാണെങ്കിലും ഫ്രണ്ട്സിനോടാണെങ്കിലും സോറി സോറി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ നിങ്ങൾ വെറുതെ സോറി പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്ത് വിചാരിക്കുമെന്ന് വെച്ചാൽ ഇവന് തന്നെ ഇവനോടും ഇവൻ പറയുന്ന കാര്യങ്ങളോടും കോൺഫിഡൻസ് ഇല്ല. ഇത്തരത്തിൽ വിചാരിച്ച് നിങ്ങളുടെ ഒരു സോറി അവർ മീനിങ്ലെസ് ആയിട്ട് കാണും. സോ നെക്സ്റ്റ് ടൈം പോയിട്ട് നിങ്ങൾ വെറുതെ സോറി പറയാതെ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. Number eight, having shallow person. Nice ഗൈസിന് ആരോടും ഒരു ഡീപ്പ് ബോണ്ടിങ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇതിനുള്ള കാരണം നൈസ് ഗൈസ് അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സ് പുറത്ത് കാണിക്കാൻ തയ്യാറാകില്ല. ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ അവരെ തെറ്റിദ്ധരിക്കുമോ എന്ന് അവർ വിചാരിക്കും. ബട്ട് ഒരു റിയൽ ബോണ്ട്, ഒരു റിയൽ കണക്ഷൻ മറ്റുള്ളവരുമായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഫീലിങ്സ് അവരോട് എക്സ്പ്രസ് ചെയ്യുമ്പോഴാണ്. ഇങ്ങനെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ഫൈറ്റൊക്കെ ഉണ്ടായിരിക്കും. ബട്ട് ഇങ്ങനെയുള്ള ഫൈറ്റ് വന്നാൽ മാത്രമേ രണ്ടു പേർക്കും പരസ്പരം നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, ഒരു ഡീപ്പ് ബോണ്ടിങ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയുള്ളൂ, ഒരു ഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് അത് മാറുകയുള്ളൂ. സോ നിങ്ങളുടെ ഇന്നർ ഫീലിങ്സിനെ ഹൈഡ് ചെയ്യാതെ അത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Number nine, fear of saying no. Generally no എന്ന് പറയുക എന്നുള്ളത് അത് വളരെ പവർഫുൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബട്ട് നൈസ് ഗൈസിന് ആരോടെങ്കിലും നോ എന്ന് പറയുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരിക്കും. ഇവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണെങ്കിലും അവർ യെസ് എന്ന് പറയും. അവസാനം അങ്ങനെ പറഞ്ഞതിന് അവരുടെ മനസ്സിൽ അവർ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മാറും. സി, ഇങ്ങനെയുള്ള നിങ്ങളുടെ ഒരു നാച്ചർ മറ്റാളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവർ അവരുടെ അഡ്വാൻറ്റേജ് ആക്കി എടുക്കും. സോ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത പറ്റാത്ത കാര്യങ്ങളോടൊക്കെ നോ എന്ന് പറയുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളൊരു ബോൾഡായിട്ടുള്ള പേഴ്സൺ ആണെന്ന് തോന്നും. അത് മാത്രമല്ല നിങ്ങൾക്ക് നൽകേണ്ട റെസ്പെക്റ്റ് അവർ തരികയും ചെയ്യും. Number ten, ignoring yourself. Nice guys എപ്പോഴും ഇവരെക്കാളും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക മറ്റുള്ളവർക്കായിരിക്കും. അതായത് ഇവരെ പറ്റി ചിന്തിക്കുന്നതിനേക്കാളും ഇവരെ ഏറ്റവും കൂടുതലായിട്ട് ചിന്തിക്കുക മറ്റുള്ളവരെ പറ്റിയായിരിക്കും. അവരെങ്ങനെ സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റും, അവരെങ്ങനെ ഹാപ്പി ആക്കാൻ പറ്റുമെന്ന് അവർ കോൺസ്റ്റൻ്റ്ലി ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഇതിലൂടെ അവരുടെ സ്വന്തം ലൈഫിനെ അവർ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്യും. സോ ഇനി മുതൽ നിങ്ങൾ മറ്റുള്ളവരുടെ സാറ്റിസ്ഫാക്ഷൻ, മറ്റുള്ളവരുടെ ഹാപ്പിനെസ് ഇതിന് കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നിങ്ങളുടെ ലൈഫിന് നിങ്ങൾ കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ മാത്രമേ നിങ്ങളുടെ ലൈഫിനെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.